യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ജീവിതമാണ് നാം കൈമാറുന്നത്. നമുക്കിതിനകത്ത് വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരനായ മനുഷ്യനെ മണ്ണ് കൊടുക്കുക എന്ന കർത്തവ്യത്തിൽ ഒരു രാഷ്ട്രീയവുമില്ല. അതാണ് ആത്മാഭിമാനത്തോടെ നാം കാണുന്ന ഈ വേദി നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോ നമ്മുടെ എല്ലാ മേഖലകളെയും ഈ സംവിധാനങ്ങളായി മാറിയപ്പോ ഇപ്പോ മാർച്ചിൽ അവതരിപ്പിക്കപ്പെട്ട നൂറ് വില്ലേജുകളിൽ ഏറ്റവും കൂടുതൽ വില്ലേജുകൾ കിട്ടിയ ജില്ല മലപ്പുറം ജില്ലയാണ്. കളക്ടർക്ക് അറിയുമായിരിക്കും, പതിമൂന്ന് പുതിയ സ്മാർട്ട് വില്ലേജുകൾ ഈ മലപ്പുറം ജില്ലയിലാണ് ഈ മാസം അവതരിപ്പിക്കപ്പെട്ട ലിസ്റ്റിലൂടെ കേരളത്തിലെ ഗവൺമെന്റ് കരുതിയത്. നമുക്കൊരുമിച്ച് എല്ലാ മനുഷ്യരെയും ഭൂമികളുടെ ഉടമകളാക്കുന്ന മഹാപ്രക്രിയയിൽ പങ്കാളിയാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഭൂമിയുടെ ഉടമകളായവരോട് ഏറ്റവും സൗകര്യപൂർണമായി നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയുള്ളൊരു സമ്പാദ്യമായി ഇതിനെ സൂക്ഷ്മതയോടെ കരുതണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള എല്ലാ റവന്യൂ ഉദ്യോഗസ്ഥന്മാരെയും സ്നേഹപൂർവ്വം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.